നമസ്കാരം. CPM-ന്റെ ഉരുക്കുകോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പയ്യന്നൂർ നഗരത്തെ സാക്ഷിയാക്കി പാർട്ടി നേതൃത്വത്തിന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് V കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന പുസ്തക പ്രകാശനം വൻ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിൽ നടന്നു. പാർട്ടി അച്ചടക്കത്തിന് അതീതമായി സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഗാന്ധി പാർക്ക് മൈതാനിയിൽ കഴിഞ്ഞ ദിവസം ഈ രാഷ്ട്രീയ സംഗമം അരങ്ങേറിയത്. ഫണ്ട് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ നടപടിയെടുക്കുന്നതിന് പകരം പരാതിക്കാരനായ തന്നെ പുറത്താക്കിയ നേതൃത്വത്തിന്റെ രീതികൾക്ക് പയ്യന്നൂരിലെ ജനത നൽകിയ മറുപടിയായാണ് ഈ പരിപാടി വിലയിരുത്തപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ ഇത്രയധികം വിമത സ്വരങ്ങൾ ഒരുമിച്ച് മുഴങ്ങുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം നഷ്ടപ്പെട്ടുവെന്നും നേതൃത്വം വ്യക്തി താൽപ്പര്യങ്ങൾക്കും സാമ്പത്തിക ലാഭങ്ങൾക്കും പിന്നാലെയാണെന്നുമുള്ള രൂക്ഷമായ വികാരം അവിടെ ഒത്തുകൂടിയ ജനങ്ങളിൽ പ്രകടമായിരുന്നു. കനത്ത പോലീസ് സുരക്ഷാ വലയത്തിൽ നടന്ന ചടങ്ങ് രാഷ്ട്രീയ എതിരാളികളെക്കാൾ ഉപരി സ്വന്തം പാർട്ടിക്കുള്ളിലെ ജീർണതകൾക്കെതിരെയുള്ള ഒരു പോരാട്ടമായി തന്നെ മാറുകയുണ്ടായി. രക്തസാക്ഷി ഫണ്ടുകളിൽ നടന്ന ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പും പ്രാദേശിക MLA ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും പയ്യന്നൂരിലെ സാധാരണ പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഈ ചടങ്ങ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ഹൈക്കോടതി ഇടപെടുകയും വലിയ രീതിയിലുള്ള പോലീസ് വിന്യാസം അവിടെ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ചടങ്ങ് മാറ്റിവെച്ചു എന്ന തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ അകറ്റാൻ ഔദ്യോഗിക നേതൃത്വം ശ്രമിച്ചുവെങ്കിലും ആ ഭീഷണികളെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ടാണ് സ്ത്രീകളും മുതിർന്നവരും അടങ്ങുന്ന വലിയൊരു സംഘം പരിപാടിയിൽ പങ്കെടുത്തത്. ഇത് പയ്യന്നൂരിലെ CPM-ന്റെ സംഘടനാ സംവിധാനത്തിനേറ്റ വലിയ തിരിച്ചടിയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത്. പുസ്തകം പ്രകാശനം ചെയ്ത പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ ജോസഫ് സി മാത്യു കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്ന് പാർട്ടി എങ്ങനെ വ്യതിചലിക്കുന്നു എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായ ചിത്രം തന്റെ പ്രസംഗത്തിൽ വരച്ചു കാട്ടി. VS Achuthanandan പണ്ട് ഉയർത്തിപ്പിടിച്ച അതേ രാഷ്ട്രീയ ധാർമ്മികതയാണ് കുഞ്ഞികൃഷ്ണനും പിന്തുടർന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ക്രിമിനൽ സംഘങ്ങളെയൊക്കെ തന്നെ സംരക്ഷിക്കുന്നതിലൂടെയും സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യത പുലർത്താത്തതിലൂടെയുമൊക്കെ തന്നെ CPM അതിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണ്. പാർട്ടി പുറത്താക്കിയ കൊലയാളിയുടെ കുടുംബങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത എന്നു മുതലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഏറ്റെടുത്തത് എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം സദസ്സിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സത്യത്തിനൊപ്പം നിൽക്കുന്നവർ എന്നും അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ജനങ്ങളുടെ ഹൃദയത്തിൽ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു സ്ഥാനമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ടെത്തി രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ നടത്തിയിട്ടും പയ്യന്നൂരിലെ ജനകീയ വികാരം തണുപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നത് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. തന്നെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനും മോശമായ രീതിയിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും സൈബർ വിങ്ങുകൾ വഴി ശ്രമം നടന്നുവെന്ന് V Kunhikrishnan വെളിപ്പെടുത്തുകയുണ്ടായി. ഇത്തരം രാഷ്ട്രീയ തന്ത്രങ്ങൾ കൊണ്ട് സത്യത്തെ മൂടിവെക്കാനായിട്ട് കഴിയില്ലെന്നും പാർട്ടിയെ നശിപ്പിക്കുന്ന അഴിമതി സംഘങ്ങൾക്കെതിരെയുള്ള പോരാട്ടം ഇനിയും തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കുഞ്ഞികൃഷ്ണനെ ഹസ്തദാനം ചെയ്യാനും അഭിനന്ദിക്കാനും തിരക്ക് കൂട്ടിയ അണികൾ നൽകുന്ന സൂചന ഇത് കേവലം ഒരു വ്യക്തിയുടെ പ്രതിഷേധമല്ല, മറിച്ച് പാർട്ടിയിലെ മൂല്യച്യുതിക്കെതിരെയുള്ള ഒരു സമൂഹത്തിന്റെ ശബ്ദം കൂടിയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ പയ്യന്നൂരിലെ ഈ രാഷ്ട്രീയ മാറ്റം കേരളത്തിലുടനീളമുള്ള CPM അണികൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തുമെന്ന കാര്യം ഉറപ്പാണ്.